ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2.5 മാസം പ്രായമായിട്ടുള്ള നല്ല ഇനം 30 മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. 30 എണ്ണം ഉണ്ട്. അപ്പോൾ ഇന്നൊരു ഓഫറാണ് കേട്ടോ. കോഴികളും കൂടും കൂടെ നല്ലൊരു പാകമായ വിലക്കാണ് കൊടുക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. അപ്പോൾ ഈ കാണുന്ന കൂടും അതിലുള്ള കോഴികളുമാണ്. 2.5 മാസം പ്രായമായിട്ടുള്ള 30 കോഴികളുണ്ട്. മുട്ടക്കോഴി ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. നല്ല ഹൈടെക് കൂടുമാണ്. ഓട്ടോമാറ്റിക് വെള്ളം കൊടുക്കാനുള്ള സൗകര്യം എല്ലാം കൂടിയുള്ള ഒരു കൂടാണ്. അപ്പോൾ ഇതിൽ കാണുന്ന കോഴികളും കൂടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 9,000 രൂപയാണ്. അപ്പോൾ ഒരു ഓഫർ വിലക്ക് കൊടുക്കുകയാണ്. 9,000 രൂപ മാത്രമേ ഉള്ളൂ. 30 കോഴികളുണ്ട്. മുട്ടക്കോഴി ഇനത്തിൽപ്പെട്ടതാണ്. 2.5 മാസം പ്രായമായിട്ടുള്ളതാണ്. മലപ്പുറം തുവ്വൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഹൈടെക് ഇനത്തിൽപ്പെട്ട കൂടാണ്. ഓട്ടോമാറ്റിക് വെള്ളം കൊടുക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. 30 കോഴികളും കൂടും കൂടെ 9,000 രൂപയാണ് വില വരുന്നത്. മലപ്പുറം തുവ്വൂരാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റാണ് നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ വിചാരിച്ച വിലക്ക് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ ഞാൻ എഴുതി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ അതിലേക്ക് അയച്ചാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് അതിന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ വിൽക്കാനുള്ളതിൻ്റെ വീഡിയോ അയക്കാവുന്നതാണ്. ഇപ്പോൾ കോഴിയും കൂടും വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. കോഴികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്കുകൾ, അതുപോലെ ചെറിയ മറ്റേ പാത്രങ്ങൾ, തീറ്റ പാത്രങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലും തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. എല്ലാം നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.